അപ്പോസ്തല പ്രവർത്തനം ഇരുപതിന്റെ ഇരുപത്തെട്ട്, നിങ്ങളെയും അജഗണം മുഴുവനെയും പറ്റി നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ. കർത്താവ് സ്വന്തം രക്തത്താൽ നേടിയെടുത്ത ദൈവത്തിന്റെ സഭയെ പരിപാലിക്കാൻ പരിശുദ്ധാത്മാവ് നിയോഗിച്ചിരിക്കുന്ന അജപാലകരാണ് നിങ്ങൾ. പുരോഹിതന്മാര്, വൈദികര്, ബിഷപ്പുമാര്, സുവിശേഷകരൊക്കെ ആയിട്ടുള്ളവര് പരിശോധിക്കേണ്ട കാര്യമാണത്. അപ്പോസ്തല പ്രവർത്തനം ഇരുപതിന്റെ ഇരുപത്തെട്ട്, നിങ്ങളെയും അജഗണം മുഴുവനെയും പറ്റി നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ. കർത്താവ് സ്വന്തം രക്തത്താൽ നേടിയെടുത്ത ദൈവത്തിന്റെ സഭയെ പരിപാലിക്കാൻ പരിശുദ്ധാത്മാവ് നിയോഗിച്ചിരിക്കുന്ന അജപാലകരാണ് നിങ്ങൾ, ഇടയന്മാരാണ് നിങ്ങൾ. ദൈവത്തിലേക്ക് നയിക്കണം, യേശുക്രിസ്തുവിലേക്ക് നയിക്കണം. വെളിപാട് പുസ്തകം നാലിന്റെ പതിനൊന്ന്, ദൈവത്തെ ആരാധിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മളെന്ന് പറയുന്നു. ഞങ്ങളുടെ ദൈവവും കർത്താവുമായ അവിടുന്ന് മഹത്വവും ബഹുമാനവും ശക്തിയും സ്വീകരിക്കാൻ അർഹനാണ്. അങ്ങ് സർവവും സൃഷ്ടിച്ചു. അങ്ങയുടെ ഹിതമനുസരിച്ച് അവർക്ക് അസ്തിത്വം ലഭിക്കുകയും അവ സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു. ഞങ്ങളുടെ ദൈവവും കർത്താവുമായ അവിടുന്ന് മഹത്വവും ബഹുമാനവും ശക്തിയും സ്വീകരിക്കാൻ അർഹനാണ്. വെളിപാട് നാല് പതിനൊന്ന്. അങ്ങ് സർവവും സൃഷ്ടിച്ചു, അങ്ങയുടെ ഹിതമനുസരിച്ച് അവയ്ക്ക് അസ്തിത്വം ലഭിക്കുകയും അവ സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു. പ്രത്യേക പ്രത്യേകിച്ച് അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവത്തെ ആരാധിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. ചോദ്യം ചെയ്യാൻ വിളിക്കപ്പെട്ടവരല്ല, ആരാധിക്കാൻ. സങ്കീർത്തനം തൊണ്ണൂറ്റിയഞ്ചിൻ്റെ ആറ്, വരുവിൻ നമുക്ക് കുമ്പിട്ട് ആരാധിക്കാം, നമ്മെ സൃഷ്ടിച്ച കർത്താവിൻ്റെ മുമ്പിൽ മുട്ടുകുത്താം. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമുക്ക് തീരുമാനമെടുക്കാം. വിശുദ്ധ മത്തായി ഇരുപത്തിരണ്ടിൻ്റെ മുപ്പത്തിയേഴ്, അവൻ പറഞ്ഞു, നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കുക. ഈ ദൈവത്തെ ഏതാനും മണിക്കൂറുകളായി സംസാരിച്ചു വരുന്ന, സംസാരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, എന്നാൽ വെറും പൊടിയും പുഴുവും അറിവിൽ വളരെ പുറകിൽ നിൽക്കുന്ന ദൈവത്തിൻ്റെ അടുത്തേക്ക് നോക്കുമ്പോൾ ഇനിയും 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 അറിവിൻ്റെ തലത്തിലേക്ക് മുന്നോട്ട് പോകേണ്ട നമ്മളൊക്കെ ഈ അല്പസമയം ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുവാനും ധ്യാനിക്കുവാനും ദൈവം തന്ന കൃപയ്ക്കായി നന്ദിയോടെ സ്തുതിക്കാം. നമുക്ക് തീരുമാനമെടുക്കാം, ഈ ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കാമെന്നും. ഇസ്രായേലിന് ദൈവം വാഗ്ദത്തം ചെയ്ത കനാൻ ദേശത്തേക്ക് ജനത്തെ നയിച്ച് ശത്രുക്കളെല്ലാം തുരത്തി കനാൻ ദേശം കൈയടക്കി ദൈവകൽപ്പന പ്രകാരം അതാത് ഗോത്രങ്ങൾക്ക് ഭാഗിച്ചു കൊടുത്ത ഇസ്രായേലിൻ്റെ സമുന്നതനായ നേതാവാണല്ലോ പ്രിയമുള്ളവരെ യോശുവ. പി ഒ സി bible പറയുന്ന ജോഷുവ. യോശുവയുടെ പുസ്തകം ഇരുപത്തിനാലിൻ്റെ പതിനാല് മുതൽ പതിനെട്ട് വരെ വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാനായിട്ട് കഴിയും. ഇസ്രായേൽ ഗോത്രങ്ങൾക്കെല്ലാം കനാൻ ദേശം ഭാഗിച്ചു കൊടുത്തു ദൈവകൽപ്പന പ്രകാരം. ശക്തനും ധീരനുമായിരിക്കുക എന്ന് യോശുവയോട് ദൈവം പറഞ്ഞു. മോശയുടെ കാലത്ത് ജെറീക്കോ ഉറ്റുനോക്കാൻ പോയതില് പത്ത് പേര് പോയതിൽ എട്ട് പേരും പരാജയപ്പെട്ടപ്പോൾ യോശുവയും കാലേബുമാണ് പ്രിയമുള്ളവരെ ദൈവപക്ഷത്ത് നിന്നത്. ദൈവപക്ഷത്ത് നിന്ന് അവരാണ്. ഇവിടുത്തെ ആളുകൾ ശക്തന്മാരാണ്, കോട്ട വലുതാണ്, എങ്കിലും ദൈവം നമ്മളെ കൈവിടില്ല, അവരെ നമ്മുടെ കയ്യിൽ ദൈവം ഏൽപ്പിക്കുമെന്ന് പറഞ്ഞത്. ബാക്കി എട്ട് പേരും പറഞ്ഞു, അവിടെയുള്ളവർ മല്ലന്മാരാണ്, നമ്മളെ കൊല്ലാൻ കൊണ്ടുവന്നേക്കണാണ്, പുതിയ നേതാവിനെ ഉണ്ടാക്കി തിരികെ പോകാമെന്നാണ് അവർ പറഞ്ഞത്. ആ യോശുവ കനാൻ ദേശത്ത് ചെന്നപ്പോൾ ഇപ്രകാരം ഇസ്രായേൽ ജനത്തോട് പറയുകയാണ്, ആകയാൽ കർത്താവിനെ ഭയപ്പെടുകയും ആത്മാർത്ഥതയോടും വിശ്വസ്തയോടും കൂടി അവിടുത്തെ സേവിക്കുകയും ചെയ്യുവിൻ. ഈജിപ്തിലും നദിക്കക്കരെയും നിങ്ങളുടെ പിതാക്കന്മാർ സേവിച്ചിരുന്ന ദേവന്മാരെ ഉപേക്ഷിച്ച് കർത്താവിനെ സേവിക്കുവിൻ. കർത്താവിനെ സേവിക്കുന്നതിന് മനസ്സില്ലെങ്കിൽ നദിക്കക്കരെ നിങ്ങളുടെ പിതാക്കന്മാർ സേവിച്ച ദേവന്മാരെയോ നിങ്ങൾ വസിക്കുന്ന നാട്ടിലെ അമോര്യരുടെ ദേവന്മാരെയോ ആരെയാണ് സേവിക്കുക എന്ന് ഇന്ന് തന്നെ തീരുമാനിക്കുവിൻ. ഞാൻ ഞാനും എൻ്റെ കുടുംബവും കർത്താവിനെ സേവിക്കും. പതിനാറാമത്തെ വാക്യം, അപ്പോൾ ജനം പ്രതിവചിച്ചു, ഞങ്ങൾ കർത്താവിനെ വിട്ട് അന്യദേവന്മാരെ സേവിക്കാൻ ഇടയാകാതിരിക്കട്ടെ. അപ്പോൾ ജനം പ്രതിവചിച്ചു, ഞങ്ങൾ കർത്താവിനെ വിട്ട് അന്യദേവന്മാരെ സേവിക്കാൻ ഇടയാകാതിരിക്കട്ടെ. മുമ്പ് ഞാൻ ഈ ശുശ്രൂഷയുടെ ആരംഭത്തിൽ പുറപ്പാട് പുസ്തകത്തിലൊരു വചനം വായിച്ചു നിങ്ങളെ കേൾപ്പിച്ചു. ഞാൻ നിങ്ങളുടെ കൂടെ വരുന്നില്ല, ഞാൻ എൻ്റെ ദൂതനെ നിങ്ങളുടെ കൂടെ അയക്കുമെന്ന് ദൈവം പറഞ്ഞപ്പോൾ അവർ അത് ഭയങ്കരമായി വിലപിച്ചു. അവർ ഹോരേബ് താഴ്വരയുടെ മുമ്പിൽ വെച്ച്, താഴ്വര വെച്ച് ആഭരണങ്ങളെല്ലാം ഊരി. ദൈവം കൂടെയില്ല എന്നുള്ള അശുഭ വാർത്ത കേട്ടപ്പോൾ അവർ ദുഃഖിച്ച് കരഞ്ഞു. പ്രിയമുള്ളവരെ, ഇപ്പോൾ ഈ ശുശ്രൂഷ അവസാനത്തിലേക്ക് വരുമ്പോൾ വീണ്ടും അവരെ നയിച്ച യോശുവയുടെ പുസ്തകത്തിൽ നിന്നും യോശുവ ചോദിക്കുന്ന ചോദ്യം നിങ്ങളോട് ചോദിക്കുകയാണ്, എന്നോടും ചോദിക്കുകയാണ്, ആരെ സേവിക്കും? നിങ്ങൾക്ക് നിങ്ങളെ ഇതുവരെയും കരുതി സ്നേഹിച്ച് കൊണ്ടുവന്ന സർവശക്തനും സർവവ്യാപിയും പരമാധികാരവുമുള്ള ദൈവത്തിൽ ആശ്രയം വെച്ച് ദൈവത്തെ ആരാധിച്ചു പോരാം. ഇല്ല, നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് നദിക്ക് അക്കരെ വെച്ചും നിങ്ങളുടെ പിതാക്കന്മാർ സേവിച്ചിരുന്ന അന്യദേവന്മാരെ ആരാധിക്കാം. ഇല്ല, ഇപ്പോൾ നിങ്ങളുടെ നാട്ടിലേക്ക് ദൈവം കൊണ്ടുവന്നു, സത്യമാണ്. എങ്കിലും നിങ്ങൾക്ക് തീരുമാനമെടുക്കാം, ഈ നാട്ടിലെ അമോര്യരുടെ ദൈവത്തെ ആരാധിക്കണോ വേണ്ടിയോ എന്ന്. യോശുവ പറഞ്ഞു, ഞാനും എൻ്റെ കുടുംബവുമോ ഞങ്ങൾ യഹോവയെ സേവിക്കും. അപ്പോൾ ജനം പ്രതിവചിച്ചു, ഞങ്ങൾ കർത്താവിനെ വിട്ട് അന്യദേവന്മാരെ സേവിക്കാൻ ഇടയാകാതിരിക്കട്ടെ. എന്നെ കേൾക്കുന്ന ദൈവജനമേ, മന്ത്രവാദം, കൂടോത്രം, ശകനം നോക്കൽ, ജ്യോത്സ്യപ്പണി, വീടിൻ്റെ സ്ഥാനം കാണൽ, അത് പണി, ഈ പണി, ഇങ്ങനെയൊക്കെ അന്യദേവന്മാരെ ആരാധിക്കുന്നവരുടെ കൂടെ പോയി അന്യദേവന്മാർക്ക് ബലി കഴിച്ചു, അന്യദേവന്മാർക്ക് വഴിപാട് കഴിച്ചൊക്കെ നിങ്ങൾ പോന്ന് ഈ ജീവിതം ഇവിടെ എത്തി നിൽക്കുമ്പോൾ സത്യദൈവത്തെ നിങ്ങൾ അറിഞ്ഞിട്ടില്ല ഇതുവരെയെങ്കിൽ അറിയുവാൻ വേണ്ടി ഇത്രയും നേരം പ്രസംഗിച്ചിട്ട് നിങ്ങൾക്ക് അല്പമെങ്കിലും അറിവ് കിട്ടിയെങ്കിൽ നിങ്ങൾ തീരുമാനമെടുക്കുക ആരെ സേവിക്കണമെന്ന്. യോശുവയുടെ പുസ്തകം പതിനേഴാം ഇരുപത്തിയാറാം അധ്യായത്തിന്റെ പതിനേഴാമത്തെ വാക്യം, നമ്മുടെ ദൈവമായ കർത്താവാണ് നമ്മെയും നമ്മുടെ പിതാക്കന്മാരെയും അടിമത്തത്തിൻ്റെ ഭവനമായി ഈജിപ്തിൽ നിന്ന് കൊണ്ടുപോരുകയും നമ്മുടെ കൺമുമ്പിൽ മഹാത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും നാം പോയ എല്ലാ വഴികളിലും കടന്നുപോയ എല്ലാ ജനതകളുടെ ഇടയിലും നമ്മെ സംരക്ഷിക്കുകയും ചെയ്തത് നാളിന്ന് വരെ. പ്രിയമുള്ളവരെ, എൻ്റെ അനുഭവത്തിലൊരു സാക്ഷ്യം കൂടി പറയാം. എൻ്റെ കുഞ്ഞുനാളിൽ ഞാൻ കേട്ടൊരു കാര്യമാണ്. എൻ്റെ അപ്പന് വലിയൊരു മാരകമായൊരു രോഗം പിടിപെട്ടു. അപ്പം അന്ന് ഇതുപോലെ അലോപ്പതി ചികിത്സകളൊക്കെ കുറവാണ്, ഉണ്ടെങ്കിൽ തന്നെ പൈസ കുറവാണ്. അപ്പോൾ വൈദ്യന്മാരുടെ അടുക്കലാണ് ചികിത്സയ്ക്ക് പോകുന്നത്. അങ്ങനെ ഒരു വൈദ്യൻ്റെ അടുത്ത് ചികിത്സയ്ക്ക് പോയി അപ്പൻ. അപ്പോൾ അപ്പനോട് ആ വൈദ്യൻ ചികിത്സയ്ക്ക് മരുന്ന് മാത്രമല്ല പറഞ്ഞത്, ഇത് നിങ്ങളുടെ ശരീരത്തിൽ സർപ്പകോപമാണ് ഈ രോഗം എന്ന് പറഞ്ഞു. എന്നിട്ട് എന്തോ ഗണിച്ചിട്ടൊക്കെ പറഞ്ഞതെന്ന് പറയുന്നത്, നിങ്ങളുടെ വീട്ടിൽ സർപ്പമുണ്ട്, നിങ്ങളുടെ ഭൂമി ആരുടെയായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ അപ്പം പറഞ്ഞു, മനവ ഭൂമിയാണ്, ഞാൻ ചെറിയ പൈസ കൊടുത്ത് വാങ്ങിയതാണെന്ന് പറഞ്ഞു. അവിടെ സർപ്പത്തിൻ്റെ കോപമുണ്ട്, സർപ്പം നിങ്ങൾ വെട്ടി നശിപ്പിച്ചു, അവിടെ കൃഷിയൊക്കെ ചെയ്തിരിക്കുകയാണ്, അതിൻ്റെ സർപ്പകോപമാണെന്ന് പറഞ്ഞു. അപ്പം പേടിച്ചു പോയി എന്നാ പറയും. അപ്പൻ ചോദിച്ചു, എന്താണ് അതിന് പ്രതിവിധി? അപ്പനോട് പറഞ്ഞു, ആ കാടൊക്കെ അവിടെ നിലനിർത്തണം, അവിടെ എന്താ പറയുന്നത്, പൂജ ചെയ്യണം. നിങ്ങൾ ഈ സ്ഥലത്തിൻ്റെ മുന്നുടമസ്ഥനായിരിക്കുന്ന ആ ബ്രാഹ്മണ കുടുംബത്തിൽ ചെന്ന് അവിടെ പൂജ ചെയ്യുന്ന ശാന്തിക്കാരനുണ്ടെങ്കിൽ അയാളോട് പറയണം, ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ ഒരു വൈദ്യൻ ഇങ്ങനെ പറഞ്ഞു, ഞങ്ങളുടെ അടുത്ത് സർപ്പമുണ്ട്, സർപ്പത്തെ പൂജിക്കണം, ഞങ്ങൾക്ക് ഐശ്വര്യം കിട്ടാനെന്ന് പറഞ്ഞു. പാവം എൻ്റെ അപ്പൻ അത് കേട്ട് അന്നു മുതൽ അത് ചെയ്തു. എനിക്ക് ഓർമ്മ വയ്ക്കണ കാലത്ത് ഞങ്ങളുടെയൊക്കെ ജോലി എന്താണെന്ന് ചോദിച്ചാൽ വർഷത്തിലൊരിക്കൽ തൈത്തെങ്ങ് നിന്ന് കുരുത്തോല എടുക്കും, അടക്കാമരത്തിൽ നിന്ന് പൂക്കൊല എടുക്കും, കടയിൽ പോയി പൂമ്പഴം മേടിക്കും, പഞ്ചസാര മേടിക്കും, പാല് മേടിക്കും. ഇതെല്ലാം മേടിച്ചു കൊണ്ടുവന്ന് രാവിലെ പിറ്റേ ദിവസം, തലേ ദിവസം ഇതെല്ലാം ശേഖരിച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ ഈ ശാന്തിക്കാരനായ ഈ പൂജാരിയായ ബ്രാഹ്മണൻ വരുമ്പോൾ ആ സർപ്പക്കാടിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് വെക്കും. ഞങ്ങൾ ആ ഭാഗത്തേക്കൊന്നും പോവില്ല. എല്ലാ വർഷവും പൂജിക്കും. സ്ത്രീകൾ അതിൻ്റെ അടുത്താണ് ഞങ്ങളുടെ കിണർ, വെള്ളം കോരാൻ പോകില്ല. അവർക്ക് മാസമുറയുടെ സമയത്ത് ഞങ്ങൾ ആമ്പിള്ളേരാണ് വെള്ളം കോരി വീട്ടിലെത്തിക്കുന്നത്. അവരവിടെ ചെന്നാൽ സർപ്പകോപം ഉണ്ടാവുമെന്നാണ് പറയുന്നത്. പ്രിയമുള്ളവരെ, അങ്ങനെ ഞങ്ങൾ അനവധി വർഷങ്ങൾ ചെയ്തു എന്നാണ് പറയുന്നത്. എൻ്റെ ഓർമ്മയിൽ കുറച്ച് നാൾ ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങളെല്ലാവരും, ഞാനാണ് ആദ്യം എൻ്റെ വീട്ടിൽ നിന്ന് ധ്യാനം കൂടുന്നത്. പിന്നെ ഞങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരും ധ്യാനം കൂടി. ഇന്നവരെ ആ ഭാഗത്തേക്ക് ഞങ്ങൾ ചിന്തിച്ചിട്ടേ ഇല്ല. അവിടെയാണ് എൻ്റെ വീടിരിക്കുന്നത്. ഈ ബ്രാഹ്മണൻ വന്ന് ഈ മണിയൊക്കെ കിലുക്കി ഈ മറിഞ്ഞു കിടക്കണ കല്ലെല്ലാം എടുത്തു വച്ച് ഞങ്ങൾ കൊടുത്ത ഈ കുരുത്തോലയും ഈ പൂക്കലയൊക്കെ കൂട്ടി ആ കാടിനുള്ളിലുള്ള ഞാ ഈ കാഞ്ഞിരത്തിൻ്റെ വള്ളിയൊക്കെ വലിച്ചു കെട്ടി ഒരു പൂജാ മണ്ഡപം പോലെയാക്കി ഈ പായസമൊക്കെ ആ ഉണക്കച്ചുള്ളിയൊക്കെ പറക്കി വെച്ച് തീ കത്തി തിളപ്പിച്ചെടുക്കും. ഇത് എൻ്റെ സമയമാകുമ്പോഴത്തേക്ക് അമ്മ വീട്ടിൽ നിന്ന് വിളിക്കും, ഞങ്ങളവിടെ നിൽക്കണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കും, ഇങ്ങോട്ട് പോരെന്ന് പറയും. അപ്പോൾ ഒരു ദിവസം നമ്പൂരിച്ചൻ ഞങ്ങളോട് ഈ പായസം കുടിക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ ഇത് കേട്ട് ഓടി വന്ന് ഞങ്ങളെ മാറ്റിക്കൊണ്ടുപോയി. അപ്പോൾ ഞങ്ങളമ്മയോട് ചോദിച്ചു, ദാരിദ്ര്യം പിടിച്ച വീട്, പട്ടിണി വീട്, ഇത്ര നല്ലൊരു പാൽപ്പായസം എന്തുകൊണ്ട് ഞങ്ങൾക്ക് കുടിച്ചുകൂടാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അത് മുമ്പൊക്കെയുള്ളതല്ല, കർത്താവ് പറഞ്ഞിട്ടുണ്ടെന്ന് സാത്താനുള്ളത് സാത്താന് കൊടുക്കണം, ദൈവത്തിനുള്ളത് ദൈവത്തിന് കൊടുക്കണമെന്ന്. ഞാൻ വചനം കേട്ടപ്പോഴാണ് അമ്മയുടെ ഈ വിവരം എനിക്ക് മനസ്സിലായത്. കർത്താവിനോട് നാണയം കാണിച്ചപ്പോൾ കർത്താവ് പറഞ്ഞു, ഈ നാണയത്തിൻ്റെ രൂപവും അടയാളമൊക്കെ ആരുടെയാന്ന് ചോദിച്ചപ്പോൾ അത് സീസറിൻ്റെ എന്നാണ്. സീസറിനോട് സീസറിനോട് കരം കൊടുക്കാനാണ് കർത്താവ് പറഞ്ഞത്. പാവപ്പെട്ട എൻ്റെ അമ്മ ആ വചനത്തെ വിചാരിച്ചു വെച്ചേക്കണേ, സീസർ എന്ന് പറഞ്ഞ സാത്താനാണ്, സാത്താനുള്ളത് സാത്താന് കൊടുക്കണം. എൻ്റെ വീട് ഞാൻ ധ്യാനം കൂടുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളെല്ലാവരും ആ പരിപാടിയൊക്കെ നിർത്തി. ഞങ്ങളിച്ചിരി കമ്മ്യൂണിസ്റ്റ് ചിന്തയൊക്കെ വന്നതോടുകൂടി അത്തരം പരിപാടി നിന്നൊക്കെ മാറി. ധ്യാനം കൂടി യേശുക്രിസ്തുവിനെ ജീവിതത്തിൻ്റെ രക്ഷകനാഥനുമായി സ്വീകരിച്ചപ്പോൾ ഇന്ന് ഞങ്ങൾ ദേവാലയം പണിതിരിക്കുന്നത് ഈ ഇപ്പം ഞാനീ നിൽക്കുന്ന ആലയം, അതിൻ്റെ മധുബഹ സ്ഥിതി ചെയ്യുന്ന സ്ഥലം ആ ആ സർപ്പക്കാടുണ്ടായിരുന്ന സ്ഥലത്താണ്. ഹാലേലുയ, ദൈവത്തിന് സ്തോത്രം. എൻ്റെ കുഞ്ഞുനാളിൽ ഈ നമ്പൂരിച്ചൻ വന്ന് ഈ പൂജ ചെയ്യുമ്പോൾ ഈ മണിയടിക്കും. ഞാനും ഇന്നിവിടെ കുർബാനാഘോഷ സമയത്ത് വൈദികൻ കുർബാന ആഘോഷിക്കുമ്പോൾ ഞങ്ങൾ മണിയടിക്കുമ്പോൾ ഞാൻ ആ അന്നത്തെ കാര്യം ഓർക്കും. ദൈവം മാറ്റിമറിച്ചു. സത്യദൈവത്തെ ആരാധിക്കുക. നിനക്ക് വേണമെങ്കിൽ യോശുവ പറഞ്ഞതുപോലെ നീ വസിക്കുന്ന അമോര്യരുടെ നാട്ടിൽ നിന്റെ ദൈവത്തെ ആരാധിക്കാത്ത നിനക്ക് അവനെ ആരാധിക്കാം. നിനക്ക് ദൈവത്തെ വേണമെങ്കിൽ ആരാധിക്കാം. തീരുമാനമെടുക്കേണ്ടത് നീയാണ്. ഞാൻ എൻ്റെ അനുഭവം, എൻ്റെ സാക്ഷ്യം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളുടെ കുടുംബങ്ങളെല്ലാവരും, ഞങ്ങൾ അഞ്ച് ചേട്ടനിമാർ രണ്ട് പെങ്ങന്മാരാണ്. ഞങ്ങളുടെ മൊത്തം കുടുംബം ഞങ്ങൾ യേശുവിനെ രക്ഷകനാഥനുമായി സ്വീകരിച്ച് ഇത്തരം തിന്മകളിൽ നിന്ന് മാറിയ പിന്നെയാണ് ഞങ്ങളെല്ലാവരും ഐശ്വര്യപ്പെട്ടത്, സമാധാനപ്പെട്ടത്. എൻ്റെ അപ്പനും അമ്മയ്ക്കൊക്കെ സമാധാനത്തോടെ മരിക്കാൻ കഴിഞ്ഞത്. അവരൊക്കെ വയസ്സായ പ്രായമായ സമയത്തെല്ലാം ധ്യാനം കൂടി യേശു ക്രിസ്തുവിനെ ആരാധിക്കുന്ന, വീട്ടിലിരുന്ന് കൈയടിച്ച് പാട്ടുപാടുന്ന ഞങ്ങളുടെ ഒരു ഒരു പറമ്പിൽ തന്നെയാണ് അഞ്ച് വീട്ടുകാരും. ആ അഞ്ച് വീട്ടുകാരും അഞ്ച് വീട്ടിലിരുന്ന് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി പാട്ടുപാടുന്ന അനുഭവം. ഞായറാഴ്ച ദിവസം അഞ്ച് വീട്ടുകാരും കൂടി ഒരുമിച്ചിരുന്ന് ദൈവത്തെ പള്ളി പോയി വന്നതിന് ശേഷം ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് കർത്താവിനെ ആരാധിക്കുന്ന അനുഭവം. ആ അനുഭവത്തിൻ്റെ വളർച്ചയിൽ ഇന്ന് ഈ സ്ഥലത്ത് ഞങ്ങളുടെ ഞങ്ങളുടെ സ്വന്തം സ്ഥലത്ത് നൂറുകണക്കിന് യാചകരെ, മാനസിക രോഗികളെ താമസിപ്പിക്കുവാനും ദേവാലയം പണിയുവാനും ആരാധിക്കുവാനും ധ്യാനം നടത്താനൊക്കെ ഇടയാക്കിയ ദൈവം. ഞാനും എൻ്റെ കുടുംബവുമോ ഞങ്ങൾ യഹോവയിൽ സേവിക്കും.
എല്ലാ വഴികളിലും നമ്മുടെ ദൈവമായ കർത്താവ് നമ്മെയും നമ്മുടെ പിതാക്കന്മാരെയും അടിമത്തത്തിൻ്റെ ഭവനമായി ഈജിപ്തിൽ നിന്ന് കൊണ്ടുവരികയും നമ്മുടെ കൺമുമ്പിൽ മഹാത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും നാം പോയ എല്ലാ വഴികളിലും കടന്ന് പോയ എല്ലാ ജനതകളുടെ ഇടയിലും നമ്മെ സംരക്ഷിക്കുകയും ചെയ്തത് ആ ജനം ഓർത്തു. പതിനെട്ടാമത്തെ വാക്യം, ഈ ദേശത്ത് വസിച്ചിരുന്ന അമോര്യരെയും മറ്റ് ജനതകളെയും നമ്മുടെ മുമ്പിൽ നിന്ന് കർത്താവ് തുരത്തി. അതിനാൽ ഞങ്ങളും കർത്താവിനെ സേവിക്കും. അവിടുന്നാണ് നമ്മുടെ ദൈവം, അവിടുന്നാണ് ഞങ്ങളുടെ ദൈവം. യോശുവയുടെ ചോദ്യത്തിന് പ്രത്യുത്തരം, ഈ നടത്തിയ വിധങ്ങളും കൊണ്ടുവന്ന വഴികളും ഓർത്ത് ഓർത്ത് നോക്കിയാൽ ഈ ദൈവത്തെ എങ്ങനെ ആരാധിക്കാൻ പറ്റും? അവർ തീരുമാനമെടുത്തു. അവരുടെ നേതാവ് യോശുവയോട് പറഞ്ഞു, നിന്റെ കൂടെ തന്നെയാണ് ഞങ്ങൾ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമുക്ക് സമർപ്പണം നടത്താം. ഇങ്ങനെ പ്രാർത്ഥിക്കാം. സകല ലോകങ്ങൾക്കും അധിപനായ ഏകസത്യ ദൈവത്തിന് ഞാൻ എൻ്റെ ജീവനും എൻ്റെ ഇഷ്ടങ്ങളും എൻ്റെ വസ്തുവകളും എല്ലാം സമർപ്പിച്ച് ആരാധിക്കും. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ ത്രിയേക ദൈവത്തെ അല്ലാതെ വേറെ ഒന്നിനെയും ഇന്നു മുതൽ ഞാൻ ആരാധിക്കുകയില്ല എന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. മാത്രമല്ല, ഞാൻ ഈ സത്യങ്ങ ദൈവത്തെക്കുറിച്ച് മറ്റുള്ളവരെ പഠിപ്പിക്കുകയും ചെയ്യും. ദൈവം നമ്മളെ സഹായിക്കട്ടെ. പ്രിയമുള്ളവരെ, കേട്ട വചനങ്ങൾക്കായി നന്ദി പറയാം. ഇന്ന് വരെയും നടത്തിയ കൃപയ്ക്കായി സ്തോത്രം ചെയ്യാം. കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ കേട്ടു ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി. ഇപ്പോൾ ദൈവം ആരാണെന്ന് നമ്മൾ കണ്ടു. അടുത്ത എപ്പിസോഡുകളിൽ ഇത് കഴിയുമ്പോൾ അടുത്ത ചിന്തകൾ നമ്മളെ ഈ സത്യദൈവ ആരാധനയിൽ നിന്ന്, ഈ പ്രതിജ്ഞയിൽ നിന്ന് തെറ്റിക്കുന്ന സാത്താൻ, അവൻ്റെ തന്ത്രങ്ങൾ, അവൻ്റെ സ്വഭാവങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ പഠിക്കുന്നു. അവനെതിരെ പോരാടുവാൻ ദൈവത്തിൻ്റെ ശക്തി ആയുധം ധരിക്കുന്നു. തുടർന്നങ്ങോട്ട് യേശുക്രിസ്തു ആരാണ്, പരി റൂഹ പരിശുദ്ധാത്മാവ് ആരാണ്, അങ്ങനെ നമ്മൾ ഒരു ഒരു തുടർച്ചയായിട്ട് ഒരു അറിവിലേക്ക്, പരിശുദ്ധ തൃത്വത്തെക്കുറിച്ച് ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് വെളിപ്പെടുത്തുന്നതനുസരിച്ച് ഒരു അറിവിലേക്ക് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഈ ചാനലിൽ കേൾക്കുന്ന ഈ വചന ശുശ്രൂഷ നിങ്ങൾ അലസതയോട് അമാന്തത്തോടെ കാണരുത്. സമയം ചെലവഴിച്ച് ഇതിനെ കേൾക്കുവാൻ നിങ്ങൾ തയ്യാറാകണം. ഇതിനുവേണ്ടി പ്രാർത്ഥിക്കണം. ഇത് അനേകരോട് പറയണം, ഷെയർ ചെയ്യണം. എല്ലാ നന്മകളാലും എല്ലാവരും അനുഗ്രഹിക്കപ്പെടുവാൻ തക്കവണ്ണം പ്രാർത്ഥിക്കണം. യേശുവിൻ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. Hallelujah, hallelujah, hallelujah. യേശു കർത്താവേ വേഗം വരണമേ. മാരനഥാ.